ഒരിക്കൽ അഭിമാനത്തിന്റെ കണക്കുകൾ മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അത് അപമാനത്തിന്റെയും നാണക്കേടുകളുടെയും കണക്കുകൾ പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. പണ്ട് നമ്മുടെ കോപ്ലാഷാന്റെ സമയത്ത് അല്ലെങ്കിൽ ആദ്യം ഡേവിഡ് ജെയിംസിന്റെ സമയത്ത് നമ്മളുടെ ആക്രമണ നിരയെക്കുറിച്ച് നമുക്ക് പരിവേദനങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഡിഫൻസീവ് യൂണിറ്റ് നമുക്ക് വളരെയധികം ആത്മവിശ്വാസം പകരുന്നതായിരുന്നു. ആദ്യത്തെ സീസൺ മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിരവധി പ്രഗത്ഭരായിട്ടുള്ള പ്രതിരോധ നിര താരങ്ങളും ഗോൾ കീപ്പർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വഴങ്ങിയ ഗോളുകളുടെ കണക്കുകൾ ഒരു തരത്തിലും സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നിരാശയുടെ ആഴങ്ങളിലേക്ക് ചവിട്ടി താഴ്ത്തുന്നുണ്ട് എന്നത് കൂടി എടുത്തു പറയേണ്ടതാണ്. ഇതുവരെയുള്ള കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ടീം കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. 21 ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ജംഷഡ്പൂർ FC ആകട്ടെ 20 ഗോളുകൾ. ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിൽ നിൽക്കുന്ന ഹൈദരാബാദ് വഴങ്ങിയത് 19 ഗോളുകളും പിന്നീട് ഐ ലീഗിൽ നിന്നും ഇപ്പോൾ പ്രൊമോട്ടഡായി വന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് വഴങ്ങിയത് 18 ഗോളുകളാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് തൊട്ട് പിന്നിൽ നിൽക്കുന്ന മൂന്ന് ടീമുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രതിരോധം കേരള ബ്ലാസ്റ്റേഴ്സിനെ അപേക്ഷിച്ച് വളരെ മികച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജംഷഡ്പൂരിലെ സ്റ്റീവൻ എസ്എ പോലെയുള്ള താരങ്ങളുണ്ട്. എങ്കിൽ പോലും നമുക്ക് പ്രതിരോധത്തിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട താരങ്ങൾ ഉണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഇൻഡിവിജ്വൽ എറേഴ്സും ടാക്ടിക്കൽ എറേഴ്സും ഇങ്ങനെ ഗോളുകൾ വഴങ്ങുമ്പം നമുക്കൊരു തരത്തിലും ഇതിനെയൊന്നും സാധൂകരിക്കാൻ കഴിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തൊപ്പിയിലേക്ക് നാണക്കേടിന്റെ മറ്റൊരു തൂവലും കൂടി വന്നിരിക്കുകയാണ് ഈ സീസണിൽ ഇതുവരെ വഴങ്ങിയ ഗോളുകളുടെ കണക്കുകൾ.